പറഞ്ഞാൽ മുടി കീറിയ നിക്കറ്, ഷർട്ടൊന്നും ഉണ്ടാവില്ല.
അത്യാവശ്യം കേട്ടോ.
എന്നിട്ട് അതിനൊരു കുളത്തും പട്ടണമൊന്നും ഉണ്ടാവില്ല, അതൊരു കെട്ടലാണ്. ഇല്ലെങ്കിൽ ഒരു കയറും കൂട്ടിയിട്ടൊരു കെട്ടലുണ്ട്.
നമ്മൾ അവരെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്നത് നമ്മളാവശ്യമായിട്ടാണ് അവർ കാണുന്നത്. നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഈ ഒരു മേഖലയിൽ എത്തി. നിങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ 1, 2 വോളിയമിൽ നിങ്ങൾ സൂചിപ്പിച്ചു.
തീർച്ചയായിട്ടും, അതെ,
അപ്പോൾ നിങ്ങളോട് ചോദിക്കാനുള്ള വിഷയം എന്താ വെച്ചാൽ, നമ്മൾ കഷ്ടപ്പെട്ടത് കൊണ്ടാണോ നമ്മളെ മക്കൾ ഇങ്ങനെ സുഖിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അത് നമ്മുടെ അപ്പനോ അമ്മയൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ അവരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. പക്ഷേ ഈ തലമുറയ്ക്ക് എന്താ പറയുക, അത് കേൾക്കുന്നത് ഭയങ്കര അരോചകമാണ്. കാരണം അവർ ആ അല്ലലും അറിഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ പ്രയാസം അറിഞ്ഞിട്ടില്ല.
നമ്മൾ പ്രയാസം അറിഞ്ഞിട്ടില്ല.
നമ്മളെന്ത് ചെയ്യണം, അവർക്ക് രാവിലെ അവരെ കുളിച്ച് ഒരുക്കി അവരെ വസ്ത്രം ധരിപ്പിച്ച് അവരെ അവർ സ്കൂൾ വണ്ടി വരുന്നു, അവിടേക്ക് അവർക്ക് 10 മണിക്കുള്ള സ്നാക്സ്, ഉച്ചയ്ക്കുള്ള ഭക്ഷണം, 4 മണിക്ക് ഉള്ളതും കൂടി ചിലപ്പോൾ നമ്മളതിൽ കരുതും. അത്ര രീതിയിൽ അവരെ സംരക്ഷണയോട് കൂടിയാണ് നമ്മൾ അവരെ വണ്ടിയിൽ കയറ്റി അങ്ങ് വിടുന്നത്. അത്ര അവർക്കൊന്നും അറിയണ്ട, വസ്ത്രം വരെ നമ്മൾ ധരിപ്പിച്ചിട്ടാണ്. പക്ഷെ നമ്മുടെ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു അറിയാമോ, ഭക്ഷണം നമ്മൾ നമ്മുടെ വസ്ത്രം വരെ നമ്മൾ തിരഞ്ഞ് കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം. നമ്മളെ അപ്പനോ അമ്മയ്ക്ക് ആ സമയത്ത് ജോലിക്ക് പോയിട്ടുണ്ടാവും.
ആ പോയിട്ടുണ്ടോ സത്യം. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ, സ്കൂളിലോട്ട് ഇട്ട് പോകുന്ന വസ്ത്രം അത് ഒരു ജോഡി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, ഇത് നമ്മൾ വൈകുന്നേരം വന്ന് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് സത്യം പറഞ്ഞാൽ മുടി കീറിയ നിക്കറ്, ഷർട്ടൊന്നും ഉണ്ടാവില്ല.
അത്യാവശ്യം കേട്ടോ.
എന്നിട്ട് അതിനൊരു കുളത്തും പട്ടണമൊന്നും ഉണ്ടാവില്ല, അതൊരു കെട്ടലാണ്. ഇല്ലെങ്കിൽ ഒരു കയറും കൂട്ടിയിട്ടൊരു കെട്ടലുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ബെൽറ്റൊക്കെ. എന്നിട്ട് കളിക്കാൻ പോകും. അങ്ങനെ കളിച്ച് ക്ഷീണിച്ച് അവശായി വന്നിട്ട് നമ്മൾ കുളിക്കണമല്ലോ. അപ്പോൾ കുളിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ നമ്മൾ അന്ന് സ്കൂളിലിട്ട ഡ്രസ്സ് അതും കൂടെ കൂട്ടത്തിൽ എടുത്തുകൊണ്ട് അതും അലക്കി ഉണക്കാനിടും, നല്ലോണം പിഴിയും.
ഈ ജോലികളൊക്കെ നമ്മൾ ചെയ്യണം.
ഇതൊക്കെ നമ്മളാണ് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ മാതാപിതാക്കൾ അവർ കൂലിപ്പണിക്ക് പോയിട്ടാണ് അവർ വീട്ടിൽ വന്നത്.
അവർ വൈകുന്നേരത്തെ
അവർ ക്ഷീണിച്ച് പിന്നെ അത്താഴത്തിനുള്ള തിരക്കിലാണ് അവർ അതുണ്ടാക്കാനുള്ളത്. അപ്പം നമ്മളിത് അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. ഇനി നമ്മളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇപ്പോഴത്തെ മമ്മി പപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഡ്രസ്സ് അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഈ വർത്താനൊന്നും വന്നില്ല. അതൊക്കെ പറഞ്ഞാൽ നമ്മളെ ആട്ടി ഓടിച്ച് വിടുമെന്നല്ലാതെ കണ്ട പറമ്പിൽ മുഴുവൻ നിരങ്ങാൻ പോയിട്ട് നീ ഡ്രസ്സ് മര്യാദയ്ക്ക് പോയി അലക്കടാന്ന് പറഞ്ഞ് ഓടിച്ചു വിടലാണ്. ഇപ്പോഴത്തെ മക്കളോട് പോയി അലക്കടാന്ന് പറയാൻ പറ്റുമോ? അവരൊന്നും ചെയ്യൂല. അവർ സ്കൂളിൽ പോകണോ, നമ്മളിതെല്ലാം റെഡിയാക്കി വെച്ചു കൊടുക്കണം.
ഇപ്പോൾ മക്കൾക്ക് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻസിൽ നമ്മൾ അവരെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്നത് നമ്മളാവശ്യമായിട്ടാണ് അവർ കാണുന്നത്.
സത്യമാണ്. അതായത് നമ്മുടെ ആവശ്യം, അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം, അവർക്ക് നമ്മളെല്ലാം ഒരുക്കി കൊടുത്തു വിടണം.
പഠിക്കുന്നത് നമുക്ക് അപ്പനോ അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് മക്കൾ സ്കൂളിൽ പോയി പഠിക്കുന്നത് എന്നൊരു ചിന്തയാണ് പുതിയ തലമുറക്കുള്ളത്.
തീർച്ചയായിട്ടും,
അല്ലാതെ അവർക്ക് അവരുടെ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയിട്ടാണ് അപ്പനും അമ്മയും ഇവരെ പഠിപ്പിക്കുന്നത് എന്നൊരു ചിന്ത ചിന്തിക്കാൻ പോലുള്ള ഒരു ശേഷി ഇവർക്കില്ല എന്നുള്ള തോന്നലുണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക്?
അതെ, തീർച്ചയായിട്ടും. അതിൽ വേറെ കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളെ ശരിക്കും എന്ന് പറയുക, നമ്മൾ ഈ ചില ആളുകളുണ്ടല്ലോ കന്നുകളൊക്കെ പാടത്തോട്ടും പറമ്പിലോട്ടൊക്കെ തീറ്റാൻ വേണ്ടി അഴിച്ചു വിടും എന്ന മാതിരിയാണ് നമ്മുടെ കാലഘട്ടത്തിലൊക്കെ സ്കൂളിലോട്ട് വിട്ടതെന്ന്. ശരിക്കും പറയാമെന്ന് വെച്ചാൽ അവർ വിദ്യാഭ്യാസം വളരെ കുറവാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യം അത്രയ്ക്ക് അങ്ങോട്ട് ഒരു കാര്യബോധമില്ല. എന്നാൽ അവർക്കറിയാം കുട്ടികൾ പഠിച്ചാലേ അല്പം വിവരവും എന്തെങ്കിലുമൊക്കെ ആയി തീരുള്ളൂ എന്നുള്ള ആ ഒരു ബോധം അവർക്കുണ്ട്. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരെ വിദ്യാഭ്യാസത്തിൻ്റെ മികവിനനുസരിച്ചുള്ള മാറ്റം അവരിലുണ്ടാവും.
ആ മാറ്റം. അപ്പോൾ എന്ത് ചെയ്യുന്ന ചില കുട്ടികൾക്ക് എന്നറിയാമോ, നമ്മളെ ക്ലാസ്സിലെ ഫ്രണ്ട്ഷിപ്പ് അതൊരു വീക്ക്നെസ് ആവും. അപ്പോൾ നമ്മൾ എന്നും അവനെ കാണാൻ വേണ്ടിയുള്ളതും അപ്പോൾ അവരൊപ്പം സ്കൂളിൽ പോയും കളിക്കാം. പിന്നെ ഉച്ചഭക്ഷണം നല്ല ഭക്ഷണം കിട്ടുമല്ലോ, നല്ല ഉപ്പുമാവ് കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നല്ല പയറും ചോറും കിട്ടുമല്ലോ എന്നുള്ള ഒരു ഇതിൽ നമ്മളതൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. ഒരു സ്ലൈറ്റ് പണ്ട് ഞാനൊക്കെ പഠിക്കുമ്പം രണ്ട് ബുക്കുണ്ടാവും, അത് പോക്കറ്റിലിട്ട് പോകാവുന്ന ബുക്കാണ്. അങ്ങനെ പിന്നെ സ്ലേറ്റ് ഉണ്ടാവും, അത് ചിലപ്പം മൂല പൊട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ ആ ഫ്രെയിം ഉണ്ടാവില്ല. എന്നിട്ട് അതൊക്കെ ഒരു രണ്ട് ബുക്കും ഉണ്ടാവും ചട്ടയൊന്നും ഇല്ലാതെ. എന്നിട്ട് അതിൻ്റെ ഇടയിലെടുത്ത് വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. നമ്മളൊക്കെ പോക്ക് കണ്ടാൽ ഒരു വെറും മറ്റേ എന്താ പറയുക, നമ്മുടെ ഈ കോമഡി, ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കോമഡിക്കാർക്കൊക്കെ അന്നത്തെ ഫോട്ടോയും വീഡിയോ ഒക്കെ നമ്മളിതൊക്കെ കിട്ടിയാണ്ടല്ലോ അവരാഘോഷിക്കും.
അവരാഘോഷിക്കും അല്ലേ?
അത്ര രസകരമായിരുന്നു അതൊക്കെ.
പണ്ട് കുട്ടിക്കാലത്ത് ചട്ടിപ്പൊട്ട് എന്ന് പറയും നമ്മളെ ഭാഷയിൽ.
ആ ആ
അത് പിന്നെ സ്ലൈറ്റ് കൊണ്ട് സ്ലൈറ്റിൻ്റെ പകുതിയൊക്കെ മുറിച്ചും കൊണ്ടുപോകും.
ആ സത്യം. അങ്ങനെ രസകരമായ ഒരു കാലഘട്ടം തന്നെ പറയാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളതൊക്കെ പഠിച്ച് നമുക്കൊരു എന്നാലും ഈ പറയുന്ന പോലെ വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു 10ാം ക്ലാസ് വരെ എത്തും, ചിലപ്പോൾ അന്നത്തെ കാലത്ത് ഒരു പ്രീ ഡിഗ്രി, ചിലവരൊക്കെ ഡിഗ്രി എത്തും. അപ്പോൾ ഡിഗ്രി ഒക്കെ എത്തുന്നവർ ചിലപ്പം ടെസ്റ്റുകളൊക്കെ എഴുതി അങ്ങ് ഇതായി പോകും. പക്ഷേ നമുക്ക് അന്ന് PSC coaching അതൊന്നും നമ്മുടെ നാട്ടിൽ ആയിട്ടില്ല. വലിയ ഇപ്പോൾ എന്നെ സംബന്ധിച്ചൊക്കെ മഞ്ചേരി ഭാഗത്തൊക്കെയാണ് PSC ഒക്കെ ഉണ്ടായത്. അപ്പോൾ എന്താ പറയുക, ഈ തെക്ക് ഭാഗത്തുള്ളവരൊക്കെ അവർ അവിടെ വിദ്യാഭ്യാസം നല്ല പ്രാധാന്യം കൊടുക്കും. ഇവിടെ വിദ്യാഭ്യാസം വളരെ പുറകോട്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് എന്താ പറയുക, PSC എഴുതാൻ തെക്ക് ഭാഗത്തുള്ളവരെല്ലാം ഇങ്ങോട്ട് വരികയാണ്. ഇവിടെ വന്നാണ് അവർ PSC എഴുതുന്നത്. ഇവിടെ വന്ന് അവർ PSC coaching വരെ അവർ ഇവിടെ ട്രെയിൻ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ നിന്ന് എഴുതി അവർ പെട്ടെന്ന് കയറും. കാരണം PSC അന്നൊക്കെ ഒന്ന് വളരെ എളുപ്പമായിരുന്നു, ഒന്നും മനസ്സിൽ പഠിക്കുന്നവർക്കൊക്കെ അത്. പക്ഷേ നമുക്കൊരു PSC കോച്ചിങ്ങിന് ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു ഗ്രാഹ്യം വേണം. കാരണം ഇതിൻ്റെ ടൈമിങ്, ഈ ഒരു പിന്നെ PSC ഇത് എഴുതുമ്പോൾ ഒരു പിന്നെ ക്വസ്റ്റ്യന് ഇത്ര സമയം ഉപയോഗിക്കാവോ, ഇതൊക്കെ എന്ന് പറയുന്നത് ഇതിൻ്റെ കോച്ചിങ്ങിന് പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്നത്. അത് നമ്മളങ്ങോട്ട് കീപ്പ് ചെയ്ത് അതിനെക്കുറിച്ച് ഫോളോ ചെയ്തങ്ങ് പോയാൽ അതൊരു നമ്മുടെ ഒരു ചിട്ടയാക്കിയിട്ട് മാറ്റി കഴിഞ്ഞാൽ സുഖം. പക്ഷെ നമുക്കന്ന് പറഞ്ഞു തരാനോ ഇതിന് മഞ്ചേരിയിലോട്ടൊന്നും പോയി ഇതിൻ്റെ അത് പഠിക്കാനോ അതിനൊന്നും ഒരു സാഹചര്യമില്ല. അങ്ങനെയൊക്കെയാണ് നമ്മൾ കഷ്ടപ്പെട്ടു പോയത്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത് ശരിക്കും ഇന്ന് നിങ്ങൾ ശരിക്കും ഒരു പിന്നെ ഗവൺമെൻറ് ജോലിക്കാരനായിരുന്നേ.
ഒരു ഗവൺമെൻറ് ജോബൊക്കെ ഞാൻ ഇനി വേറെ സത്യം പറഞ്ഞുതരാം. അവസാനം പഠിച്ചു മടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, 7ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയ ആളെ മനുഷ്യനെ ഞാൻ. എന്നിട്ട് ഞാൻ ടൈലറിങ് പഠിക്കാൻ പോയി.
ആഹാ,
അങ്ങനെ ടൈലറിങ് 3-4 കൊല്ലം അങ്ങനെ പോയപ്പോഴേക്കും എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഇങ്ങനെ പഠിക്കാൻ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് കൊതി, എനിക്ക് എൻ്റെ ഞാൻ തയ്ക്കുന്ന ആ കടയുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ പോകുന്നതാണെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ രാജേശ്വരി ടാക്സി നിലമ്പൂർ, അതിൻ്റെ മുമ്പിലായിരുന്നു എൻ്റെ ഞാൻ വർക്ക് പഠിച്ച തയ്യൽ പഠിച്ച ഷോപ്പ്.
ടൈലറിങ് എല്ലാം അറിയോ? ഷർട്ടും പാൻറ്റൊക്കെ തയ്ക്കാൻ അറിയോ?
അല്ല ഷർട്ടും ഇതൊക്കെ അത്യാവശ്യം ഇപ്പോൾ ഒക്കെ ടച്ച് വിട്ടു, അത് ചെയ്യാതിരിക്കുന്ന എന്നാലും ചെയ്ത് വന്നാലൊക്കെ അങ്ങ് പോകും, കുറേ വർഷമായില്ലേ. അപ്പം അങ്ങനെ അതെ അതെ തീർച്ചയായിട്ടും അതിൽ തെളിഞ്ഞ ആളല്ലേ, എല്ലാം നമ്മുടെ രാജ്യത്തിലെ മിക്കവാറും സംസ്ഥാനങ്ങളൊക്കെ ചുറ്റിക്കറങ്ങിയ ആളല്ലേ, 4-5 ഭാഷകളും പഠിച്ചു, അതിൽ തെളിഞ്ഞ മനുഷ്യനാണ്.
നമ്മളെ മേഖലയാണ് കേട്ടോ. ഞാനും ആ മേഖലയിൽ ഒത്തിരി വർഷം ഞാൻ നാലഞ്ച് സംസ്ഥാന വർഷമായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുമ്പിൽ ഞാൻ ശിശുവാണ്.
അങ്ങനെയൊന്നുമില്ല.
അതെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ എന്ത് ചെയ്തു നമ്മൾ അങ്ങനെയൊക്കെയാണ് ഇത് പഠിച്ചെടുത്ത് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് പഠിക്കാൻ ഭയങ്കര കൊതി തോന്നി. കാരണം ഇവരൊക്കെ പോകുന്ന കാണുമ്പോൾ അവർ നല്ല പുതിയ വേഷവിധാനത്തിലും അവരിങ്ങനെ അവരുടെ സ്കൂളിലൊക്കെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അത് പിന്നെ എനിക്കൊരു പ്രചോദനമായി. ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ സീനിയറായിരുന്ന ചങ്ങാതിയോട് ഞാൻ 10ാം ക്ലാസ്സിൻ്റെ ബുക്കൊക്കെ മേടിച്ചിട്ട് ഒരു ട്യൂട്ടോറിയൽ കോളേജ് ഉണ്ടായിരുന്നു, മിനർവ കോളേജ്, ചന്തക്കുന്നിനടുത്ത്.
ഉം, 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 ഉം.
അവിടെ ഞാൻ അവിടുത്തെ സാറിനെ പോയി കണ്ടു. ഞങ്ങളുടെ അടുത്തുണ്ട് ബാബു മാഷ്, അവിടെ ബയോളജിയൊക്കെ പഠിപ്പിച്ചിരുന്നതാണ്.
ഉം.
അപ്പോൾ ആ മാഷ് ഞാൻ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, നീ അങ്ങ് കോളേജിലോട്ട് വാ.
ഉം.
അങ്ങനെ ഞാൻ അവിടെ പോയി അവിടുത്തെ പ്രിൻസിപ്പാളായിരുന്ന സോമർ സാറിനെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ സാഹചര്യങ്ങളും പറഞ്ഞു.
ആ.
കാരണം എന്നെ സഹായിക്കാൻ ആരുമില്ല.
ഉം.
അങ്ങനെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ,
അല്ല, വീട്ടിലത്തെ സാമ്പത്തിക സ്റ്റേജ് അന്ന് വളരെ മോശമായിരുന്നു.
ഇല്ല, ഞാനന്ന് കൂലിപ്പണിക്ക് പോകും പഠിക്കുന്ന സമയത്ത്.
ആ, നിങ്ങൾ തന്നെ പോകും.
പിന്നെ ഞങ്ങളുടെ ഞാൻ അപ്പം ഞങ്ങളിപ്പോൾ അമേരിക്കയിലുണ്ട്.
അല്ല, നിങ്ങൾ ഏഴാം ക്ലാസ്സിൽ നിർത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ 14 വയസ്സ്. ആ സമയത്താണ് നിങ്ങൾ തുന്നപ്പണിക്ക് പോകുന്നത്, പ്രാരാബ്ദം കൊണ്ട് അല്ലേ?
ഏഴാം ക്ലാസ്സിലാകുമ്പോൾ 14 വയസ്സാവില്ലല്ലോ, 12, 10 12 വയസ്സേ ആവുള്ളൂ.
ആവില്ല, 13 വയസ്സ്, 12, 13. ആ സമയത്ത്.
10ാം ക്ലാസ് ആവണല്ലോ ഏകദേശം 15 വയസ്സിൻ്റെ ആകുമ്പോൾ.
ആ ആ
അപ്പോൾ ഞാൻ ഈ പ്രായത്തിൽ എന്നിട്ട് കൂലിപ്പണി എങ്ങനെയെന്നറിയാമോ, ഞങ്ങളുടെ അവിടെ തന്നെ ഞങ്ങളുടെ വേണ്ടപ്പെട്ട പിന്നെ ഒരു പിന്നെ പൊന്നപ്പൻ ചേട്ടനുണ്ട്, അതുപോലെ ഒരു ബാബു അപ്പച്ചനുണ്ട്. ബാബു അപ്പച്ചൻ്റെ മക്കൾ ഇവരൊക്കെ ആയിട്ട്, അവരൊക്കെ എന്നെക്കാളും മുതിർന്നവരാണ്. പക്ഷേ അവരുടെ മക്കൾ അവരൊക്കെ ആയിട്ട് ഞങ്ങൾ എന്തറിയുമോ, പിന്നെ പുഴമാട്ടിലന്നൊക്കെ പന്ത് കളിക്കുന്ന, അവിടെ പുഴമാടാണ് ഞങ്ങളുടെ ഗ്രൗണ്ട്.
ഉം, ഉം.
അവിടെ അവരെ കൂടെ പന്ത് കളിക്കാൻ പോകും. അങ്ങനെ ഞങ്ങൾ ടീമിലുള്ളതുകൊണ്ട് കെട്ട് പന്ത് കെട്ടിയിട്ടൊക്കെയാണ് കളിക്കുന്നത്.
അത് കെട്ടുപന്ത്. അതാ രസം. സാധാ പന്തൊന്നും വാങ്ങാൻ പൈസ ഇല്ലല്ലോ.
നോക്കണം, സാധാരണ പന്ത് ഇല്ല. പിന്നെ അവർ കുറച്ച്
കുറേ തുണികളും ചാക്കുകളും കെട്ടിയിട്ട് നൂലുകൊണ്ട് ഞാനൊക്കെ മുടഞ്ഞിരുന്നു.
യെസ് അതെ അങ്ങനെ കെട്ടി.
നൂലുകൊണ്ട് ഇങ്ങനെ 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 കള്ളി കള്ളിയാക്കി മോടിരും. എന്നിട്ട്.
പിന്നെ എന്ത് ചെയ്യുന്നറിയാമോ, ഈ മുതിർന്നവരെന്ത് ചെയ്യുന്നറിയാമോ, അവർ പല സ്ഥലത്ത് ചില ക്ലബ്ബുകളിലോ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പന്തുകളൊക്കെ ഉണ്ടെങ്കിൽ അവരത് കൊണ്ടുവന്നിട്ട് പിന്നെ മാഷോടൊക്കെ പറഞ്ഞിട്ട് അത് മൂലക്കിട്ടിരിക്കും. അത് അവർ സീനിയേഴ്സ് അവരൊക്കെ ചിലപ്പോൾ അതൊക്കെ മേടിച്ച് മാഷോടൊക്കെ പറഞ്ഞ് സോപ്പിട്ട് മേടിച്ചുകൊണ്ടൊക്കെ വന്നിട്ട് അത് കൊണ്ടുപോയി തുന്നി അത് തട്ടി വെക്കും. പിന്നെ വേറെ പ്രത്യേകത അറിയാമോ, ഈ അണ്ടിക്കാലമാകുമ്പോഴേ ഇതിൽ വേറെ രസമുണ്ട്. ഈ പന്തൊക്കെ രണ്ടടി അടിക്കും.